ഏതാണ്ട് ഇന്ത്യ പണ്ടാരടങ്ങി വെച്ചിരിക്കുന്നു എന്തായാലും നേരം വെളുക്കട്ടെ ഇവിടെ അടുത്തങ്ങനെ വർക്ക് വർഷാപ്പ് ഉണ്ടോ നോക്കാം നോക്ക ഇന്ന് ഇവിടെ വല്ലോടത്ത് നടുവ് മക്കളെ മക്കളെ ലക്ഷണം കണ്ടിട്ട് പുലി ഇറങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു വെറുതെ പിന്നെ സ്ഥലം zeka randu vandi vendam 100 vasam paranjana appanodu pinne 5 cents salla ore perayum code vittu putham vandi kittanengile tata company ninde ikkade kadakkana appan irikana bondor kadakkanaattu veshen thandan kattanu appan veshakonda njan orthu enikku mathrame veshakondullanu ye appan veshakathillalla appan dehamasham patti kondu porikiyanalle puliyana da mone nee avade oru light kandra valam kittuvo nokkiyala nee avade engane kondu varangana appa nan ippo varada po nokkate avan nokkittu varatra ഇങ്ങോട്ട് എന്താടാ പട്ടി അല്ലേ അതല്ലപ്പാ വേലയെടുത്ത് തിന്നാൻ തീരുമാനിച്ച പോലെ ഇനി തൊമ്മനും തല തലചായ്ക്കാൻ ഒരു പുൽക്കൂടും കൂടി പണിയു പുൽക്കൂട്ടി പെട്ടുകിടക്കാൻ നിന്റെയൊക്കെ ഭാര്യമാര് തൊമ്മന് പീടാനുഭവത്തിന്റെ നാളുകള് ഒടുക്കം കുരിശുമരണോ ഈ അപ്പൻ അല്ലേലും അങ്ങനെയാണ് എന്തെങ്കിലും നല്ല കാര്യം കാര്യം പറഞ്ഞു ഉടനെ വർത്താനം വരും വരുന്ന റൂട്ടൊക്കെ എനിക്ക് ദേ ഒരു നിങ്ങളല്ലാണ്ട് അപ്പനെ വേറെ കള്ളുപിടിച്ചേ പെണ്ണുങ്ങളെ വാക്കിട്ട് അടിക്കല്ലേ ഒരു പെണ്ണ് തോന്നിട്ടില്ലെങ്കിൽ നല്ല കാര്യം എന്തായാലും എന്റെ മരണം വരെ എന്റെ അടുത്തും പരത്തും നിങ്ങൾ വേണം മക്കളെ അപ്പന്റെ മുട്ടന്മാരാണ് അപ്പൻറെ മുട്ടമ്മ കൊറച്ച് ചോറ് കിട്ടിയത് നമുക്ക് മൂന്നുപോർ കൂടെയാണ് കഴിക്കാം എത്ര പറഞ്ഞാലും കട്ട് കട്ടുകഴിവാറിക്കൊണ്ട് വരും നീ നന്നാകില്ല നാലോടൊക്കെ പറ്റി വെച്ചിട്ടുണ്ടോ ഇത് എന്റെ അപ്പ ഇത് കട്ടതും ഓടിച്ചതൊന്നുമല്ല ഓടിയത് പട്ടി അടിച്ച് വേള കിട്ടി നിങ്ങളൊന്നും ഓടിച്ചിട്ട് കടിക്കാൻ കൊണ്ട് വയ്യ അതുകൊണ്ടാണ് ഓടിയത് ചേട്ടോ വിശക്കണ്ടിപ്പോ തെണ്ടി ടൂന്നോ പറഞ്ഞ കേട്ടില്ല ചോ തെന് ഓടിച്ചാലും നീ തന്നെ നിന്നാ മതി എന്നാ ഒരു സത്യം പറയട്ടെ ഇത് തെണ്ടീതും അല്ല മോട്ടിച്ചതും ഞാൻ ആ വീട്ടിൽ ചെന്നിട്ട് വളരെ ഡിസെൻറ്ററി ആയിട്ട് ഇത്തിരി ചോറ് വരുമെന്ന് ചോദിച്ചു ചോദിച്ചിട്ട് ഒറ്റ അടി പിന്നെ ഞാൻ പാതിരാക്കുന്നത് ഇത് എന്ന് പറഞ്ഞു അവൻ ചൂലു പോലെ അകത്ത് പോയി ചോറെടുത്തോണ്ട് വന്നു അങ്ങനെ നല്ല ബെസ്റ്റ് തെമ്മാടിത്തരം കാണിച്ച് മേടിച്ച് ചോറായത് പാതിരാത്രി ഒരു വീട്ടിൽ കയറി കത്തി കാണിച്ച് ഭക്ഷണം മേടിക്കണതേ തെമ്മാടിത്തരം അല്ല നല്ല ശുദ്ധ തെണ്ടിത്തരം അല്ല

ഒന്ന് മലയടി വാരത്തുള്ള ആക്സിഡന്റ് കേസുകൾ പിന്നെ ഇവിടത്തെ ദേവരുടെ ആളുകൾ ഉണ്ടാക്കുന്ന കേസുകൾ അദ്ദേഹം കൊണ്ടുപോകുന്നവരെണ്ണം എൻ്റെ ഓർമ്മയിൽ ഇവിടെ വന്നിട്ടുള്ളവരാരും ജീവനോടെ തിരിച്ചു പോയിട്ടില്ല ബന്ധുക്കളെ എല്ലാം വിവരം അറിയിട്ടുള്ളൂ ഒരു അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത് ഈശ്വര കൃപയാൽ അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു അങ്ങനെ അപ്പനൊരു അന്ത്യ അഭിലാഷമുണ്ട് ഒരക്കിപ്പീ ബ്രാൻഡ് മേടിച്ച് പൊട്ടിച്ചാൽ ഒഴിച്ചതാ ബ്രാൻഡ് കുടിക്കാൻ നേരം ഓടാ പന്നി അതെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പറ്റും എന്നെ കണ്ടിട്ടേ പോകാവോ എങ്ങനെയുണ്ട് ഇല്ലടാക്കിട്ടേ പിന്നെന്താ പക്ഷെ മൂത്രം പോണില്ല

സൂയിസൈഡ് അയ്യോ വലിയ സൂക്കേടാണോ അല്ല നല്ല അടി സൂക്കേടാ ആത്മഹത്യാശ്രമം ഇന്നലെ രാത്രിയിലെ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കഴിച്ചതാണ് ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും എന്ന് കരുതി വിഷം കഴിക്കണ വേണ്ടത് അങ്ങനെയാണെങ്കിൽ ദിവസവും മൂന്നു നേരം ഞാൻ വിഷം കഴിക്കണമല്ലോ ഈ നിൽക്കുന്ന റോസമ്മ ചുരുങ്ങിയത് നാല് നേരവും ഞങ്ങളെപ്പറ്റി എന്തെല്ലാം അപവാദങ്ങളാണ് എന്റെ ഭാര്യ പറഞ്ഞു നടക്കുന്നതെന്ന് അറിയാമോ എല്ലാം ഞാൻ സഹിക്കുന്നില്ലേ രാത്രി ഒരു വീട്ടിൽ കേറി കത്ത് കാണിച്ച് ഭക്ഷണം ചോദിക്കുമ്പോ ഓർക്കണമായിരുന്നു അവര് ചതിക്കും ആ വീട്ടുകാർക്കുള്ള നന്ദി ചൂടോടെ പറഞ്ഞിട്ട് വരാം ബാക്കി മകനെ നീ ഇങ്ങോട്ട് വന്നേ എന്താ ഇവിടെ ഇരുന്ന് സത്യം പറ പൂർവ വൈരാഗ്യം മനസ്സിൽ വെച്ചാണ്ട് നീ എനിക്ക് വിഷം തന്നല്ലേ നിന്റെ വീട്ടിൽ വന്ന് ആരെങ്കിലും ഭക്ഷണം ചോദിച്ചാൽ നീ വീടോ വീടല്ല നിന്റെ വീടല്ലേ ഞാൻ പുതിയ വന്ന പറയാൻ അന്നാ തനിക്ക് അതങ്ങനെ പറ്റൂ ഈ വീട്ടുകാരെവിടെയാണ് എന്താ ഓ അറിഞ്ഞുകൂടല്ല കണ്ടാ നല്ല കുടുംബക്കാർ അന്തസ്സുള്ളവര് ആരെങ്കിലും വിശന്ന് വന്ന് ഭക്ഷണം ചോദിച്ചാൽ വിഷം കിടക്കേ കൊടുക്കൂന്തേ ഇവിടെ ആരും ഭക്ഷണം ചോദിച്ചു വന്നിട്ടില്ല നിങ്ങൾക്ക് വീട് മാറി പോയതായിരിക്കും വീട് മാറി പോയാ ഇവിടെ പരിസരത്ത് വേറെ ഏത് വീടി ആളെ ല്ലേ അവന്റെ പി എന്തെങ്കിലുംകൊണ്ടാണ് പാപ എൻ്റെ അപ്പൻ എന്റെ അപ്പൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ചോട്ടി കൂട്ടിയെത്രയും കൂടാ നിങ്ങൾ ബഹളം ഉണ്ടാക്കണ്ട എന്റെ മകള് പറഞ്ഞത് ശരിയാ ഇന്നലെ ആരും ഭക്ഷണം ചോദിച്ചില്ല പക്ഷെ രാത്രിയില് അടുക്കളവാദിനെ തുറന്ന് ആരോ ഭക്ഷണം എടുത്തോണ്ട് പോയിട്ടുണ്ട് അടുക്കളയില് നിങ്ങള് വിഷംകലക്കെയാണ് ഭക്ഷണം വെക്കണത് ഭക്ഷണത്തില് വിഷം ചേർത്ത് ശരിയാ അത് മറ്റാർക്കും വേണ്ടിയല്ല എനിക്കും വേണ്ടിയാ എല്ലാം അവസാനിപ്പിച്ച് കുടുംബത്തോടെ എന്റെ പണിക്കരി ചേട്ടാ എന്ത് അക്രമമാണ് നിങ്ങളീ കാണിച്ചത് ഈ കുട്ടിയുടെ കാര്യമെങ്കിലും ഓർക്കണ്ടേ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോ ചിന്തിക്കണത് ഞാനൊന്ന് ചോദിക്കട്ടെ ഈ കൊടുങ്കാറ്റും സുനാമിയും എത്രയാളത്തിന്റെ വീടും കൂടിയൊക്കെ നശിച്ചിരിക്കണെ അവരൊക്കെ തന്നെ താൻ ചാൻ പോവാ ഈ കുടുംബത്തിലുള്ളവർ കുടുംബത്തിലുള്ളവര് ജീവിച്ചിരിക്കണമെന്നര കൽപ്പന അതുകൊണ്ട് ഇവിടെ വെച്ച് ഞങ്ങളുടെ ലോറി കേടാകാനും ചെയ്യാൻ ഇവ അതുകൊണ്ട് ഇതുപോലുള്ള ദുർബുദ്ധിയൊന്നും ഇനി കാണിക്കരുത് എപ്പോഴും ഇതുപോലെ ഒന്ന് രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞൊന്നും വരില്ല എടാ ഒന്ന് ഇങ്ങോട്ട് വന്നേ ജസ്റ്റ് വേണ്ട െ നീ അപ്പന്റെ തലേ തൊട്ട് സത്യം ചെയ്തോട്ടിക്കല്ല നാലുപേരായിട്ട് ജീവൻ രക്ഷിച്ച് തെറ്റായി പോയാ അതല്ല എന്തോ അല്ല തെറ്റായി പോയി പറയാടാ നീ കൊറച്ച് ചോറ് വിഷങ്ങൾ കിട്ടാ ഞാൻ അവർക്കൊണ്ട് തല്ലി തീറ്റിക്കാ എന്താ വേണ്ട വേണ്ടേന്ന്